നമ്മുടെ സംസ്ഥാനത്ത് Kerala ത്തിലുള്ള കോൺഗ്രസ്സുകാരും Kerala ത്തേക്ക് വരുന്ന ദേശീയ കോൺഗ്രസ്സുകാരും തുടർച്ചയായിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ പറയുന്നൊരു കാര്യമുണ്ട്. BJPയെ എതിർക്കുന്ന ഞങ്ങളാണ്, BJPയെ നേരിട്ട് എതിർക്കുന്ന ഞങ്ങളാണ്, BJPയെ തോൽപ്പിക്കുന്ന ഞങ്ങളാണ്, BJPക്ക് ഉത്തരമായിട്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂവെന്ന്. കേന്ദ്രത്തിലെ കോൺഗ്രസിൻ്റെയും സംസ്ഥാന കോൺഗ്രസിൻ്റെയും നയങ്ങളെ തുടർച്ചയായിട്ട് സംസ്ഥാനത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പ്രവർത്തകരും നേതാക്കളും വിമർശിക്കുമ്പോൾ അതിന് ബദലായിട്ട്, അതിനുള്ള മറു ഉത്തരമായിട്ട് അവർ തുടർച്ചയായിട്ട് പറയുന്ന കാര്യമാണ് BJPയെ തോൽപ്പിക്കാൻ ഞങ്ങൾക്കേ ആകൂവെന്ന്. അതവർ തുടർച്ചയായിട്ട് പറയുന്നുണ്ട്. ഇന്ന് മാധ്യമങ്ങളെ കണ്ട സമയത്ത് കോൺഗ്രസിൻ്റെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറിയുള്ള KC Venugopal ഈ കാര്യം വീണ്ടും ആവർത്തിക്കുന്നുമുണ്ട്. പക്ഷേ ഇവർക്കെല്ലാവർക്കുമുള്ള മറുപടി മലയാള മനോരമ കൊടുത്തിരിക്കുകയാണ്. അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇന്നത്തെ മലയാള മനോരമ വായിച്ചിരുന്നുവെങ്കിൽ KC Venugopal ആ കാര്യം പറയത്തില്ലായിരുന്നു. കാര്യം എന്തെന്ന് വെച്ചാൽ ഇന്നത്തെ, അതായത് ഡിസംബർ 18-ാം തീയതിയിലത്തെ മലയാള മനോരമ ദിനപത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ 9-ാം പേജിൽ ഉൾപേജിൽ ഇലക്ഷനെ കുറിച്ചുള്ള ഒരു വലിയ വാർത്തകളാണ്. പിന്നെ NDAയുടെ ആന്ധ്രാപ്രദേശിലെ റാലി, ഇന്ത്യ സഖ്യത്തിൻ്റെ മഹാരാഷ്ട്രയിലെ റാലി, പിന്നെ EP ജയരാജൻ്റെ പ്രതികരണം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനകത്ത് 9-ാമത്തെ പേജിൽ, 8-ാമത്തെ പേജിൽ ഏറ്റവും താഴെയായിട്ട് ഒരു വാർത്ത മലയാള മനോരമ ഇന്നത്തെ ദിനപത്രത്തിൽ അത് കൊടുത്തിട്ടുണ്ട്. ആ വാർത്ത എന്ന് വെച്ചാൽ നേർക്ക് നേർ പോരാട്ടം ഇങ്ങനെ എന്നാണ് അതിൻ്റെ തലക്കെട്ട്. സംഭവം ഇത്രയേ ഉള്ളൂ. 1998 ലോക്സഭാ ഇലക്ഷൻ തൊട്ട് 2019 ലോക്സഭാ ഇലക്ഷൻ വരെ, എന്ന് കഴിഞ്ഞ 26 വർഷത്തിലെ ലോക്സഭാ ഇലക്ഷനുകളുടെ ചരിത്രമെടുത്ത് പരിശോധിക്കുകയാണ് മലയാള മനോരമ ചെയ്തത്. അതിനകത്ത് മലയാള മനോരമ പരിശോധിക്കുന്നതെന്ന് വെച്ചാൽ നേരിട്ട് കോൺഗ്രസും BJP നേരിട്ട് ഏറ്റുമുട്ടിയതിനെക്കുറിച്ചാണ് ഈ 26 വർഷത്തെ ചരിത്രം പരിശോധിക്കുന്നത്. ഈ 26 വർഷത്തിനിടയിൽ എത്രയൊക്കെ തവണ കോൺഗ്രസും BJP നേരിട്ട് ഏറ്റുമുട്ടിയിട്ടുണ്ട്, മാത്രമല്ല ഏറ്റുമുട്ടിയപ്പോൾ ആർക്കായിരുന്നു മുൻതൂക്കമെന്ന് വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്. അത് വായിക്കേണ്ടത് തന്നെയാണ്. മാത്രമല്ല അവർ പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഇത്തവണത്തെ ഇലക്ഷന് ഒരു പ്രത്യേകത കൂടിയുണ്ടെന്ന് പറഞ്ഞാണ് അവർ കാര്യമായിട്ട് കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. എന്ന് വെച്ചാൽ congress മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം ഇത്തവണ വീണ്ടും കുറയാൻ പോവുകയാണ്. കഴിഞ്ഞ 2019 BJP ഏറ്റവും കൂടുതൽ സീറ്റുകൾ കോൺഗ്രസിനേക്കാൾ കൂടുതൽ മത്സരിച്ച് അത് ഇത്തവണ തുടരുമെന്ന് കൂടി പറഞ്ഞിട്ടാണ് ഈ സീറ്റുകളുടെ വിജയത്തെക്കുറിച്ചുള്ള വാർത്ത മലയാള മനോരമ കൊടുത്തിട്ടുള്ളത്. അത് തലക്കെട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, നേർക്കുനേർ പോരാട്ടം ഇങ്ങനെയാണ്. നമുക്ക് ആദ്യമേ 1998 പോവാം. ആ സമയത്ത് BJP മത്സരിച്ചത് 388 സീറ്റുകളിലാണ്. congress മത്സരിച്ചത് 477 സീറ്റിലും. നേർക്കുനേർ മത്സരിച്ചത് 173 സീറ്റിലാണ്. അതിൽ BJP 95 സീറ്റിൽ ജയിച്ചു, congress 78 സീറ്റിൽ. അതിനുശേഷം 99-ലാണ്. 99-ൽ BJP മത്സരിച്ചത് 389 സീറ്റിലാണ്, congress മത്സരിച്ചത് 453. നേർക്കുനേർ മത്സരിച്ചത് 197 സീറ്റിലാണ്. അതിൽ 137 സീറ്റിലും BJP ജയിച്ചു. congress 60 സീറ്റ് മാത്രമാണ് ജയിച്ചത്. എന്ന് വെച്ചാൽ 70% 1999-ൽ നേർക്കുനേർ മത്സരിച്ചപ്പോൾ BJPയുടെ വിജയ ശതമാനം. 2004-ലേക്ക് വരുമ്പോഴത്തേക്കും 2004-ൽ UPA സർക്കാർ, കോൺഗ്രസിൻ്റെ നേതൃത്വമുള്ള സർക്കാരാണ് അധികാരത്തിൽ വന്നത്. ആ സമയത്ത് 364 സീറ്റിലാണ് ആകെ BJP മത്സരിച്ചത്, congress 417. നേർക്കുനേർ മത്സരിച്ചത് 181 സീറ്റിലാണ്. അതിൽ 110 BJP ആണ് ജയിച്ചത്. എന്ന് വെച്ചാൽ congress അധികാരത്തിൽ വന്ന 2004-ൽ പോലും BJPയുടെക്കാൾ കൂടുതൽ BJPയും കോൺഗ്രസും നേരിട്ട് മത്സര സമയത്ത് ഏറ്റവും കൂടുതൽ സീറ്റുകൾ വിജയിച്ചത് BJP ആയിരുന്നു, congress അല്ല. congress ആ തവണ അധികാരത്തിൽ എത്തിയതെന്ന് വെച്ചാൽ പ്രാദേശിക പാർട്ടികളെയും വ്യക്തമായി പറയുകയാണെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സഹായമുള്ളത് കൊണ്ട് മാത്രമാണ് 2004-ൽ അവർ അധികാരത്തിലെത്തിയത്. ആ സഹായമില്ലായിരുന്നെങ്കിൽ അവർ അധികാരത്തിൽ എത്തത്തില്ലായിരുന്നു. നിർണായകമായ പ്രകടനം നടത്തിയത് ആ സമയത്തുണ്ടായിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായിരുന്നു. Kerala ത്തിലും ബംഗാളിലും വ്യക്തമായ മുന്നേറ്റം അവർ നടത്തുകയും ചെയ്തിരുന്നു. അവർ ആ മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ടാണ് BJP അധികാരത്തിൽ നിന്ന് പുറമോട്ട് പോയത്. പിന്നെ 2009-ലേക്ക് വരുമ്പോഴത്തേക്കും 2009-ൽ മാത്രമാണ് BJPയുടെ മേൽ എന്തെങ്കിലും ഒരു ചെറിയ വിജയം നേടാൻ കോൺഗ്രസിനായത്. 2009-ൽ BJP 433 seat മത്സരിച്ചു, congress 440 സീറ്റുകളിലും. നേർക്കുനേർ 174 സീറ്റുകളാണ് അവർ മത്സരിച്ചത്. അതിൽ BJP 85 സീറ്റും congress 89 സീറ്റും, 51% 49%. 4 സീറ്റിൻ്റെ ഈ ഭൂരിപക്ഷം 2009-ലാണ് കോൺഗ്രസിന് കിട്ടിയത്. 98 മുതൽ മത്സരിക്കുകയാണ്. ഇത്ര നമ്മൾ 98 മുതലുള്ള കണക്കുകളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആ സമയത്തൊന്നും 98-ലില്ല, 99-ലില്ല, 2004-ലില്ല, 2009-ൽ മാത്രമാണ് കോൺഗ്രസിന് നേരിയമായ ഒരു മുൻതൂക്കമെങ്കിലും ഉണ്ടാക്കാൻ സാധിച്ചുള്ളത്. നമുക്കതിനുശേഷം 2014-ലേക്ക് വരാം. 2014 മുതലാണ് മോദി യുഗം ആരംഭിക്കുന്നത്. അപ്പോഴത്തേക്ക് കയറുമ്പോഴത്തേക്കും BJP മത്സരിച്ചത് 428 സീറ്റുകളാണ്, congress മത്സരിച്ചത് 464 സീറ്റുകളാണ്. നേർക്കുനേർ അവർ 187 സീറ്റിൽ മത്സരിച്ചു. അവർ 167 BJP ആണ് ജയിച്ചത്. congress വെറും 20 സീറ്റിൽ മാത്രമാണ് ജയിച്ചിട്ടുള്ളത്. അത് വ്യക്തമായി പറയുകയാണെങ്കിൽ 89-11, 89% സീറ്റുകളും നേർക്കുനേർ മത്സരിച്ച സമയത്തുള്ള 89% സീറ്റുകളിലും ജയിച്ചത് BJP ആണ്. കോൺഗ്രസിന് BJPയെ തറ പറ്റിക്കാൻ സാധിച്ചില്ല. പകരം BJP ആണ് കോൺഗ്രസിന് തറ പറ്റിച്ചത്. ഇനി നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ 2019 ലോക്സഭാ ഇലക്ഷനിലെ കണക്ക് പരിശോധിക്കാം. അത് നോക്കുമ്പോഴത്തേക്കും BJP മത്സരിച്ചത് 436 സീറ്റുകളാണ്, congress 421 സീറ്റുകളാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്. നേർക്കുനേർ 190 സീറ്റുകൾ മത്സരിച്ചു. അതിൽ 175ഇടത്തും BJP ആണ് ജയിച്ചത്. congress വെറും 15 സീറ്റുകളിൽ മാത്രമാണ് വിജയിച്ചത്. ഈ 15-നകത്ത് kerala ത്തിലെ പ്രധാനപ്പെട്ട സീറ്റുകൾ ഉണ്ട് എന്ന കാര്യം എടുത്തു തന്നെ പറഞ്ഞിരിക്കുന്നു. kerala ത്തിലുണ്ട്, പിന്നെ തമിഴ്നാട്ടിലുണ്ട്. അങ്ങനെ ആ സീറ്റുകൾ മാത്രമാണ് വ്യക്തമായ മുന്നേറ്റം ഉണ്ടാക്കാൻ congress ഇന് സാധിച്ചത്. ഹിന്ദി ഹൃദയഭൂമിയിൽ congress അമ്പെ പരാജയപ്പെടുകയായിരുന്നു. വ്യക്തമായ രീതിയിൽ BJPക്ക് മേൽക്കൈയുള്ള ഉത്തർപ്രദേശിലെയും രാജസ്ഥാനിലെയും മധ്യപ്രദേശിലെയുമുള്ള സീറ്റുകളിലൊന്നും congress വിജയിച്ചില്ല. അവിടെ BJP ആണ് വിജയിച്ചത്. അവിടെ BJPയെ പരാജയപ്പെടുത്താൻ congress ഇന് സാധിച്ചില്ല. വിജയ ശതമാനം പറയുമ്പോഴത്തേക്കും 92.8 ആയിരുന്നു. പക്ഷേ നേർക്കുനേർ മത്സരിച്ച സീറ്റുകൾ നോക്കുമ്പോഴത്തേക്കും അതിൽ 92% സീറ്റുകളിലും ജയിച്ചത് BJP ആണ്. BJPയെ പരാജയപ്പെടുത്താൻ congress ഇന് സാധിച്ചില്ല. BJP വ്യക്തമായിട്ട് തോറ്റുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോഴേ വ്യക്തമായിട്ട് തോറ്റുകൊണ്ടിരിക്കുന്നത് പ്രാദേശിക പാർട്ടികളുടെ മുന്നിലാണ്. മറ്റ് സാധാരണ congress ഇതര പാർട്ടികളുടെ മുന്നിലാണ് BJP വ്യക്തമായി തന്നെ തോറ്റുകൊണ്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ കണക്ക് കൃത്യം പരിശോധിക്കും, അത് വ്യക്തമായി നമുക്ക് മനസ്സിലാവുന്നുണ്ട്. BJP 2014 282 സീറ്റുകളുമായിട്ടാണ് അധികാരത്തിലെത്തിയത്. അതിൽ 167 സീറ്റും congress ഇനെ നേരിട്ട് പരാജയപ്പെടുത്തിയിട്ടാണ് അവർ കിട്ടിയത്. 2019 303 സീറ്റുമായിട്ടാണ് BJP അധികാരത്തിലെത്തിയത്. ആ 303-ൽ 175 സീറ്റും congress ഇനെ പരാജയപ്പെടുത്തിയിട്ടാണ് അവർ കിട്ടിയത്. എന്ന് വെച്ചാൽ പകുതി കൂടുതൽ സീറ്റുകളിലും congress ഇനെ പരാജയപ്പെടുത്തിയിട്ടാണ് BJP എത്തിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ BJP ശക്തമായ വിയർക്കുന്നത്, BJP ശക്തമായ പരാജയപ്പെട്ടു പോകുന്നത് എപ്പോഴും പ്രാദേശിക പാർട്ടികളുടെ മുന്നിലാണ്, congress ഇതര പാർട്ടികളുടെ മുന്നിലാണ് BJP പരാജയപ്പെട്ടു പോകുന്നത്. അത് വ്യക്തമായി തെളിയിക്കുന്നതാണ് രേഖകളടക്കമുള്ള തെളിവുകൾ. ഇത് പുറത്തുവിട്ടിരിക്കുന്നത് അല്ലെ ഇതിനെക്കുറിച്ച് വാർത്ത ചെയ്തിരിക്കുന്നത് മലയാള മനോരമ ആണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മലയാള മനോരമ ഉൾപേജിലോട്ട് ഒതുക്കിയിട്ടുണ്ടെങ്കിലും അത് ചർച്ചയാവേണ്ട വാർത്തയാണ്. എന്ന് വെച്ചാൽ congress ഇൻ്റെ എല്ലാ പ്രചാരണങ്ങളുടെയും മുന അതേപോലെ തന്നെ മലയാള മനോരമ ഒടിച്ചു കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ BJPയെ തോൽപ്പിക്കാൻ congress ഇനാകത്തില്ലെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ് മലയാള മനോരമ. അത് വ്യക്തമാക്കുന്ന വാർത്തയാണ് ഇന്ന് മാർച്ച് 18 ഉൾപേജിൽ 9-ാം പേജിൽ ഉള്ള ആ വാർത്ത. ആ വാർത്ത വായിക്കേണ്ടത് ശ്രദ്ധിക്കേണ്ടതാണ്. congress ഇൻ്റെ നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഒന്നുമല്ല യാഥാർത്ഥ്യമെന്ന് വ്യക്തമാക്കാൻ കണക്കടക്കമാണ് അവർ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ 26 വർഷമായിട്ട് നോക്കുമ്പോഴത്തേക്കും, കഴിഞ്ഞ 26 വർഷത്തിലെ ഇലക്ഷൻ്റെ മൊത്തം കണക്ക് പരിശോധിക്കുമ്പോഴത്തേക്കും ഒരേ ഒരു തവണ മാത്രമാണ് BJPയുടെ മേൽക്കൈ കൊണ്ടുവരാൻ congress ഇന് സാധിച്ചിട്ടുള്ളത്. അതും വെറും 4 സീറ്റിൻ്റെ മേൽക്കൈ മാത്രം. അല്ലാതെ നോക്കുമ്പോഴത്തേക്കും എല്ലാ തവണയും എന്നുവെച്ചാൽ congress അധികാരത്തിൽ വന്ന ഒരു തവണ പോലും, 2004 congress അധികാരത്തിൽ വന്ന സമയത്ത് പോലും BJPയുടെ മേൽക്കൈ നേടാൻ congress ഇന് സാധിച്ചിട്ടില്ല. അത് congress ഇതര പ്രാദേശിക പാർട്ടികളും പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമാണ് വ്യക്തമായിട്ട് മേൽക്കൈ നേടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ congress ഇന് വോട്ട് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയാണ് മലയാള മനോരമ.